സംസ്ഥാനം കൂടിയാണ് നമ്മുടെ കേരളം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വ്യവസ്ഥ മാറേണ്ട സമയമായില്ലേ? മനുഷ്യനെന്നുള്ളതാണ് കൺസിഡർ ചെയ്യേണ്ടത്, ജാതിയല്ല മതമല്ല എന്ന് കൺസിഡർ ചെയ്യേണ്ടത് ഒരു വ്യവസ്ഥ വരേണ്ട സമയം കഴിഞ്ഞില്ലേ?
ഇത് നേരത്തെ പറഞ്ഞ പോലെ, ഡയറക്ടർ പറഞ്ഞ പോലെ, നമ്മുടെ ലൈഫിൽ ഇതെല്ലാം കണക്റ്റഡാണ്. ജാതി, മതം, പൊളിറ്റിക്സ് എല്ലാം കണക്റ്റഡാണ്. അല്ലാതെ മനുഷ്യർ ജീവിക്കാൻ പറ്റില്ല. ഇതെല്ലാം കണക്റ്റായി കിടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു പണ്ടത്തെക്കാളും കുറെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് ഇപ്പോൾ. അതായത് ഈ ജനറേഷന്റെ വ്യത്യാസം അനുസരിച്ചിട്ട് ഒരുപാട് ഒരുപാട് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. താമസിക്കാതെ അത് കുറയുന്നു തന്നെയാണ് എൻ്റെ വിശ്വാസം.
എല്ലാരും സിനിമ കണ്ടോ?
എല്ലാവരും സിനിമ കണ്ടോ?
കാണാത്തവരുണ്ട്.
അല്ല, കണ്ടവരുണ്ടോ? കണ്ടവരോട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങളാണ് ഞാൻ ചോദിക്കണ, സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടമാണ്.
പടം നല്ല പടമാണ്. നല്ല പടം.
അത് മതി.
സാർ, ലുക്മാൻ സാറിന്റെ ഖബറിനുള്ളിലുള്ള ഒരു ഷൂട്ട് ചെയ്തില്ലേ, അതിന്റെ ഒരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ഒക്കെ. ഇടയ്ക്കൊക്കെ വരാം.
അല്ല, അതൊരു നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ?
അത് ആക്ച്വലി എനിക്കത് ഞങ്ങളത് വേറൊരു
കുറച്ചുപേരും കൂടി സംസാരിച്ചുള്ളത്.
പിന്നെ സംസാരിച്ചോളൂ. അതങ്ങനെ സെറ്റിട്ട് അങ്ങനെ നമ്മൾ ഖബർ വേറെ തന്നെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഖബർ ഷൂട്ട് ചെയ്യുമ്പോ എനിക്ക് മെന്റലി കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. In the sense അത് കാണുമ്പോൾ നമുക്ക് മൈൻഡിനും നമ്മള് ഫുൾ മൂടി അകത്ത് വെക്കുമ്പോഴും ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പെട്ടെന്ന് ടെൻഷൻ അടിച്ച് എണീക്കുക അങ്ങനെയൊക്കെ ഉണ്ടായി. പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഖബർ എൻജോയ് ചെയ്ത് തുടങ്ങി. മനുഷ്യന്മാരങ്ങനെയാണ്, എവിടെ ചെന്നാലും ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് എൻജോയ് ചെയ്യും. നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യും. അപ്പോൾ അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഭയങ്കര. പിന്നെ അങ്ങനെ പെർഫോം ചെയ്യാന്നുള്ളതൊക്കെ ഭയങ്കര സന്തോഷം
ബറീഡ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്.
ഉണ്ട്. ബറീഡ് എന്ന് പറഞ്ഞ സിനിമ.
അതിൽ ഇതുപോലെ പൊളിറ്റിക്സ് ഒക്കെ പറയുന്നതാണ്.
അതെ,
നിങ്ങളത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
അത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്.
ഞങ്ങളത് ഇത് ഫസ്റ്റ് സബ്ജക്ട് സംസാരിച്ചപ്പോൾ നമ്മൾ ബറീഡിനെ കുറിച്ച് സംസാരിച്ചായിരുന്നു. ബറീഡ് എനിക്കൊന്ന് കംപ്ലീറ്റ്ലി ഇതിന്റെ അകത്താണ്, ടോട്ടലി സിനിമ മൊത്തം നമ്മൾ ക്ലൈമാക്സിലാണ് മൊത്തം. ഇത് പിന്നെ കുറച്ച് അവരെ കയ്യിൽ ടോർച്ച് കുറച്ച് അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതും രണ്ടും രണ്ടാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ നമ്മളെ അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു സബ്ജക്ട് ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ള ഈ കണ്ടന്റ് തന്നെയാണ് നമ്മളെ എക്സൈറ്റ് ചെയ്യിച്ചത്.
ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ ഈ കുഴി പോയിട്ട് ആളതിന്റെ അകത്ത് കുറെ നേരം ഉണ്ടല്ലോ.
ആ
ആ സിനിമ വന്നപ്പോ നിങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്?
ഓട്ടോമാറ്റിക്കലുണ്ടാവും.
അതുമല്ല, മറ്റേ ആ ഫഹദ് ഫാസിലിന്റെ ഒരു സിനിമ മലയും, അതിന് മുമ്പ് തുടങ്ങിയതാണോ ഇത് ഷൂട്ട്, അതോ?
അല്ലേ കുഞ്ഞ്? അല്ലല്ല, മഞ്ഞുമ്മല് ഷൂട്ട് അടക്കം നമ്മുടെ കഴിഞ്ഞു.
ഒരുപോലെ കുറച്ച് ആളുകൾ ചിന്തിക്കുന്ന പോലെ തോന്നുകയും നിങ്ങൾ പ്രൊജക്ട് ബുദ്ധിമുട്ട് വരികയും ചെയ്തു.
ഒരുപോലെ ചിന്തിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരേ സാധനം 10 പേര് ചെയ്താൽ 10 രീതിയിലായിരിക്കാം വരിക എന്നുള്ളതാണ്. അപ്പൊ അതെനിക്ക് ഭയം ഉണ്ടായിരുന്നെങ്കിൽ കൂടി നമ്മുടേതായ ഒരു വ്യത്യസ്തത ഉണ്ടാവും എന്നറിയാമായിരുന്നു.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.